ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
നവീകരണം നടക്കുന്ന Vadakkanchery government model boys higher secondary സ്കൂളിന്റെ മൈതാനം ഉടൻ പൂർത്തിയാക്കുമെന്ന് സേവ്യർ ചിറ്റിലപ്പിള്ളി MLA പറഞ്ഞു. മൈതാനം സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗ്രൗണ്ടിന് വേണ്ടത്ര മണ്ണ് ലഭിക്കാത്തത് നിർമ്മാണത്തിന് തടസ്സമാകുന്നുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. 1 കോടി രൂപ ചെലവഴിച്ചാണ് ഗ്രൗണ്ടിന്റെ നവീകരണം നടക്കുന്നത്. മഴക്കാലത്ത് വെള്ളം കെട്ടി നിൽക്കുന്നത് ഒഴിവാക്കാനായി ഗ്രൗണ്ട് മണ്ണിട്ട് ഉയർത്തുകയാണ്. പല ഭാഗങ്ങളിലും മണ്ണിട്ടിട്ടുണ്ടെങ്കിലും ഇനിയും മണ്ണ് ആവശ്യമാണ്. മണ്ണ് ലഭിക്കാത്തതാണ് പ്രധാന വെല്ലുവിളിയെന്ന് MLA അറിയിച്ചു. മഴവെള്ളം ഒഴുകിപ്പോകാൻ ഗ്രൗണ്ടിന്റെ ഇരുവശങ്ങളിലും ചാലുകൾ നിർമ്മിച്ചിട്ടുണ്ട്. കൂടാതെ ക്രിക്കറ്റ്, ഫുട്ബോൾ എന്നിവ കളിക്കാനുള്ള സൗകര്യങ്ങളും ഇവിടെ ഒരുക്കും. മറ്റൊരു പദ്ധതിയിൽ ഹൈമാസ്റ്റ് ലൈറ്റും സ്ഥാപിക്കും. അടിയന്തരമായി നവീകരണം പൂർത്തിയാക്കുമെന്ന് MLA ഉറപ്പു നൽകി.
ഇപ്പോൾ ഗ്രൗണ്ടിൻ്റെ രണ്ട് ഭാഗങ്ങളിലായി 216 മീറ്റർ കോൺക്രീറ്റ് കാന പ്രത്യേകമായി ചെയ്യേണ്ടി വന്നു. നേരത്തെ കണ്ട രണ്ടടിക്കുള്ള കാനയ്ക്ക് പകരം നമുക്കറിയാം, ഗേൾസ് ഹൈസ്കൂളിൻ്റെ മുകൾ വശത്ത് ഉള്ള ചാലിക്കുന്ന് പ്രദേശത്തിൻ്റെ ഒരു ഭാഗത്തു നിന്നുള്ള പൂർണ്ണമായ വെള്ളം, നേരത്തെ പാടത്തുകൂടെ പരന്നൊഴുകിയിരുന്ന വെള്ളം ഒരുമിച്ച് ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ കാന കുറേ കൂടി വീതിയിൽ ഏകദേശം 3 അടി 90 സെൻറ്റിമീറ്റർ ഉള്ളു കിട്ടാവുന്ന രീതിയിലുള്ള കാനയായാണ് അത് നിർമ്മിച്ചിട്ടുള്ളത്. പൂർണ്ണമായി കോൺക്രീറ്റാണ്. 4 അടി താഴ്ച ആ കാനയ്ക്ക്. ഇപ്പോൾ 6000 m³ മണ്ണാണ് ഇപ്പോൾ ഗ്രൗണ്ടിൽ വന്നിട്ടുള്ളത്. ഈ 6000 m³ എന്നത് ഇനിയൊരു 20% മണ്ണ് കൂടി ഉണ്ടായാലാണ് നമുക്ക് ഇത് പൂർണ്ണതയിലെത്തിക്കാൻ വേണ്ടി കഴിയുക. നമ്മൾ നേരത്തെ കണ്ടത് നമ്മുടെ ഗ്രൗണ്ടിനെ നിലവിലുള്ള നമ്മുടെ ഗ്രാസ്, ഇവിടെ പ്രകൃതിദത്തമായ പുല്ലുണ്ട്. ആ പുല്ലിനെ നമ്മുടെ ഗ്രൗണ്ടിൽ എങ്ങനെ ഉപയോഗപ്പെടുത്താൻ കഴിയുമെന്നൊരു പരീക്ഷണം നടത്തണം എന്ന് നേരത്തെ നിർദ്ദേശിച്ചിരുന്നു നമ്മുടെ മീറ്റിങ്ങുകളിലൊക്കെ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഗ്രൗണ്ടിൽ നിന്നും മേൽമണ്ണ് ഒരു 50 സെൻറ്റിമീറ്റർ മാന്തി നമ്മൾ കൂട്ടിയിട്ടിരിക്കുന്നത്. അപ്പം ആ മേൽമണ്ണ് നമുക്കിതിന് മുകളിലിട്ട് ഇത് പിന്നെ നിരത്തി പിന്നെ ഹൈഡ്രോളിക് സംവിധാനം വെച്ച് തന്നെ നന്നായി അതിനെ എന്ത് ചെയ്യണം, പിന്നെ പ്രസ് ചെയ്ത് കറക്റ്റ് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ പ്രവർത്തനം നടത്താൻ ഗ്രൗണ്ടിൽ വെള്ളമുള്ളപ്പോൾ നമുക്ക് കഴിയില്ല. മഴ തോർന്നതോടുകൂടി ആരംഭിച്ചിട്ടുണ്ട്. മണ്ണ് കിട്ടുക എന്നുള്ളതും വളരെ പ്രയാസമുള്ള ഒന്നാണ്. അപ്പോൾ ആ മണ്ണ് ലഭിക്കുക, ഇത് നിർവഹിക്കുക എന്ന പ്രവർത്തനം അതിൻ്റെ തുടർച്ചയായി നടക്കുക. ഇപ്പോൾ നമ്മൾ ഗ്രൗണ്ടിലേക്ക് ഒരു സ്റ്റേഡിയം മാസ്റ്റ്, അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഗ്രൗണ്ടിൽ ഒരു വെളിച്ചം, പ്രാഥമികമായ രീതിയിലുള്ളൊരു വെളിച്ചം എന്ന നിലയ്ക്ക് അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. നിലവിലുള്ള ഫുട്ബോൾ കോർട്ടും അതുപോലെ തന്നെ ക്രിക്കറ്റ് പിച്ചും ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് നിർമ്മിക്കാൻ കഴിയുന്ന പ്രവർത്തനമാണ്. ചാലിപ്പാടം അല്ലെങ്കിൽ തൊട്ടപ്പുറത്ത് നമ്മുടെ മേലേതിൽ പാലം മുതലുള്ള ഭാഗത്തെ കഴിഞ്ഞ മഴക്കാലത്ത് അടിഞ്ഞുകൂടിയ എല്ലാ മണ്ണും നമുക്ക് ഈ ഘട്ടത്തിൽ നീക്കം ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. പുഴയുടെ പിന്നെ സൈഡ് കെട്ടി അത് സംരക്ഷിക്കാനും മണ്ണ് നീക്കം ചെയ്യാനുമുള്ള ആ പ്രവൃത്തി തുടരുന്നതിന് വേണ്ടിയുള്ള ഇടപെടലുകളാണ് ഇപ്പോൾ കിട്ടിയ ഈ സൗകര്യങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തി തുടരണം എന്ന നിലയിലുള്ള ഇടപെടലുകളാണ് ഇപ്പോൾ നടക്കുന്നത്. നമുക്കറിയാം, വർഷങ്ങളായുള്ള നമ്മുടെ ഈ ഗ്രൗണ്ടിൻ്റെ പ്രശ്നം ഇനിയും ഒരു 20 മീറ്റർ കൂടി നമ്മുടെ അതിർത്തിയിൽ കാന ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിർത്തി സംബന്ധമായ ആ പ്രദേശത്തെ പ്രശ്നങ്ങൾ കൂടി പരിഹരിക്കപ്പെടേണ്ടതായിട്ടുണ്ട്.
ഗ്രൗണ്ടിന്റെ നവീകരണം പൂർത്തിയാവാത്തതിനാൽ ഈ വർഷത്തെ കായികമേളയ്ക്ക് സ്കൂളിന് സ്വന്തം മൈതാനം നഷ്ടമായിരുന്നു. High school, higher secondary, VHSC വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികളുടെ കായികമേള കുന്നംകുളം ഗവൺമെന്റ് സ്കൂൾ സ്റ്റേഡിയത്തിലാണ് നടക്കുന്നത്. നഗരസഭാ chairman PN Surendran, PM Gokulan, AD Aji, Janata Roy തുടങ്ങിയവരും എംഎൽഎക്കൊപ്പമുണ്ടായിരുന്നു.
You are watching VCV News.